ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ മലയാള സിനിമയിലെ പ്രമുഖർ ഗൂഢാലോചന നടത്തിയതിന് തെളിവുകളുണ്ടെന്ന് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. ദിലീപിനെതിരെ മലയാള സിനിമയിലെ പ്രമുഖരാണ് ഈ ചരട് വലിച്ചത്. പ്രമുഖരുടെ പേരുകൾ പുറത്തുവിടുമെന്നും അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന News18 prime ഡിബേറ്റിൽ അവകാശപ്പെട്ടു. ഈ തെളിവുകളെല്ലാം കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ടെന്നുമാണ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന അവകാശപ്പെട്ടത്. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ കുറച്ച് വിഭാഗമാണ് ഈ പറയുന്ന Pulsar Suni അടക്കം വക്കീലിനെ അടക്കം റെഡിയാക്കി കൊടുത്ത് പണം കൊടുത്ത് ആ ചരട് വലിക്കുന്നത് അങ്ങനെ ഒരു വിഭാഗമാണ്. അതാണോ പറയുന്നത്?
സംശയമുണ്ട് അപർണയ്ക്ക്. ഒരു കാര്യം ചെയ്യാം, പരസ്യമായിട്ട്, ഇത് ലൈവാണോ അപർണ?
ആ ലൈവാണ്, പറഞ്ഞോളൂ ശ്രീജിത്ത്, ലൈവാണ്.
ലൈവാണെങ്കിൽ പരസ്യമായിട്ട് പറയാം. ഈ ഫോൺ കോൾ, ഈ ഒരു ചർച്ച കഴിഞ്ഞിട്ട് ജോർജ് ജോസഫ് സാറുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കർ ഉണ്ട്. അദ്ദേഹം പല ചർച്ചകളിലും എന്നോട് വന്ന് പറയുന്ന സമയത്ത് ഞാൻ ദിലീപിന്റെ പിന്നെ ബന്ധുവാണ്, പിന്നെ അതുകൊണ്ട് എന്താണ് എനിക്ക് ഈ കാര്യങ്ങളെ കുറിച്ചുള്ള വളരെ കൃത്യം, ദിലീപ് എങ്ങനെയാണെന്നുള്ളതൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ജയശങ്കർ സാർ പറയാറുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ ചർച്ച ഇപ്പൊ കഴിഞ്ഞതിന് ശേഷം അപർണയ്ക്ക് അതിന്റെ ആ ഗൂഢാലോചനയുടെ ആരൊക്കെയാണെന്ന് സ്പെസിഫിക് ആയിട്ട് പേര്, സിനിമയിലുള്ള ആളുകളുടെ പേര്, പ്രമുഖരാണ്, വലിയ പ്രമുഖരാണ്, അതിന്റെ വലിയൊരു തെളിവ് ഞാൻ അപർണയ്ക്ക് കൈമാറാം. അപർണയുടെ ചാനൽ അത് സംപ്രേഷണം ചെയ്യോ?
നിങ്ങൾ ആ തെളിവ് കൈമാറൂ, സംരക്ഷണം ചെയ്യാം ശ്രീജിത്ത്, സംരക്ഷണം.
ചെയ്യോ?
നിങ്ങൾ ആ തെളിവ് കൈമാറൂ, സംരക്ഷണം ചെയ്യാം.
ചെയ്യണം, ചെയ്യണം. പിന്നെ ശ്രീജിത്ത് പണിക്കരുണ്ട്, പിന്നെ ജയശങ്കർ സാറുണ്ട്, പിന്നെ ഇപ്പൊ നേരത്തെ എന്താണ് ഇതില് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത്രയും വിചാരണ ചെയ്ത ഒരു ഇത്രയും ഡിലേഡ് ആയിട്ട്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോ ഈ 7.5 വർഷം അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ തെളിവ് എപ്പോഴേ പുറത്തു വരുമായിരുന്നു? ഇത് പുറത്തു വന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ എപ്പോഴേ വരുമായിരുന്നു, വരേണ്ടതായിരുന്നില്ലേ? അത്രയും സ്വാധീനമൊന്നും ദിലീപിനെ പോലെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരാൾക്ക് ഇല്ല എന്ന് കരുതണോ മാധ്യമങ്ങൾ?
അപർണ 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 തെളിവൊക്കെ നശിപ്പിക്കാനായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ദിലീപിനെതിരെ, ദിലീപിന്റെ ജാമ്യം റദ്ദ്, ദിലീപിന് എത്ര വർഷം മുമ്പാ ജാമ്യം കിട്ടിയത്? 80-90 ദിവസം കഴിഞ്ഞതിന് ശേഷം ദിലീപിന് ജാമ്യം കിട്ടിയില്ലേ? പിന്നീട് 7.5 വർഷക്കാലം ഇവരല്ലേ ജയിലിൽ കിടക്കുന്നേ. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ദിലീപിന്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടി എത്ര പ്രാവശ്യം നിങ്ങൾ ട്രയൽ കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയി? എന്താ ഇവർക്ക് മനസ്സിലാവാത്തത്? അതിനുശേഷം ഞാൻ പറയാം, എന്നിട്ടും ഞാൻ പറയാം, നിങ്ങൾ ചോദിച്ചില്ലേ ആരാണ് ഇതിന് പിന്നിൽ നിന്ന്? ഞാൻ ആരാണെന്ന് ഇതിലെ പ്രതികൾ തന്നെ പറയുന്ന ഒരു വളരെ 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 കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള അത് അതേപോലെ സംപ്രേക്ഷണം ചെയ്യണം.
സിനിമയിലെ പവർ ഗ്രൂപ്പാണോ ദിലീപിനെതിരെ ചരട് വലിച്ചത്? അങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ? ഇതിന് പിന്നിൽ പ്രമുഖരുണ്ട്. ഈ നടിയാക്രമിക്കപ്പെട്ട കേസിന് ശേഷം മലയാള സിനിമയിലെ പ്രമുഖർ, മലയാള സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പ് ദിലീപിനെതിരെ നീക്കങ്ങൾ നടത്തി എന്നുള്ള വാദമാണ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന ഉന്നയിച്ചത്. അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ അത് സംപ്രേഷണം ചെയ്യാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ഹലോ,
ശ്രീജിത്ത്, ഹലോ ശ്രീജിത്ത്, ശ്രീജിത്ത് ലൈവ് തന്നെയാണ് വിളിക്കുന്നത്.
ധൈര്യമായിട്ട്
ലൈവ് തന്നെയാണ് വിളിക്കുന്നത്.
പറഞ്ഞോളൂ.
ആ തെളിവ് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ കരുതിയത് ശ്രീജിത്ത് ഒരുപക്ഷെ ആ തെളിവ് കൈമാറുമായിരിക്കും ന്യൂസ് 18 എന്നായിരുന്നു.
നിർബന്ധമായിട്ട് ഞാൻ കൈമാറും. അത് പിന്നെ അപർണ അത്രയും ഉത്തരവാദിത്വത്തോടുകൂടിയാണെങ്കിൽ ഇപ്പൊ ഈ രാത്രി ഈ സമയത്ത് ഒരു 15 മിനിറ്റ് എനിക്ക് സമയം തരണം.
ഓൺ എയറിലാണ് ശ്രീജിത്ത്. എനിക്ക് തോന്നുന്നത് ശ്രീജിത്തിന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുക പോലും ചെയ്യാം.
പറയാം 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 പറയാം.
കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയാം, കാരണം ഇത് ലൈവായിട്ട് തന്നെയാണല്ലോ പോകുന്നത്.
അതെ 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 അതെ, ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല. എന്തായാലും വിചാരണ തീർന്നു അല്ലേ? അപർണ കേൾക്കുന്നുണ്ടോ?
അതെ, ഓ പറഞ്ഞോളൂ ശ്രീജിത്ത്, പറഞ്ഞോളൂ.
വിചാരണ തീർന്നു. ഇതിനു മുമ്പ് എനിക്ക് വലിയ പരിമിതികൾ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ പുറത്ത് പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ആണോ? ഉണ്ടായിരുന്നു. അപ്പോ നിർബന്ധമായിട്ടും അപർണയ്ക്ക് ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ തരുന്ന വീഡിയോകൾ അത് മൊത്തം ഈ ന്യൂസ് 18-ൽ സംപ്രേഷണം ചെയ്യുമോ ഇല്ലയോ?
അല്ല ശ്രീജിത്ത്, സംപ്രേഷണം ചെയ്യാം, അതിന്റെ ഒരു ക്രെഡിബിലിറ്റി കൂടി പരിശോധിച്ച ശേഷമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ശ്രീജിത്ത് എനിക്കത് ഈ മിനിറ്റ് വരെ തരാത്തത് കൊണ്ടാണല്ലോ വിളിച്ചത് ഞാൻ.
മതി മതി മതി. അല്ല അല്ല അല്ല, എന്നെയും കൂടെ പ്രതിയാക്കിയാൽ മതി. ഇനിയിപ്പോ അതിലെന്തെങ്കിലും ക്രെഡിബിലിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്നെയും കൂടെ പ്രതിയാക്കിയാൽ മതി.
ഓക്കെ ശ്രീജിത്ത്, അല്ല ശ്രീജിത്ത് ആ വീഡിയോ തരാൻ 15 മിനിറ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും ശരി ആയിക്കോട്ടെ, അപ്പോഴും അതുമായി ബന്ധപ്പെട്ട് ആരാണ് ആ പ്രമുഖർ, അവരുടെ പേര് വിവരങ്ങൾ അത് ശ്രീജിത്തിന് വെളിപ്പെടുത്താവുന്ന ഒരു സാഹചര്യമുണ്ടോ? ഈ വീഡിയോയിൽ പരാമർശിക്കപ്പെടുന്നത് ആരുടെയൊക്കെ പേരുകളാണ്?
പറയാം. ഞാൻ പറയാം. പറയാം പറയാം പറയാം. ലാൽ ലാൽ, അതായത് ലാൽ
സംവിധായകനും അഭിനേതാവുമായ ലാൽ. ഓക്കെ, ആ
ലാൽ ലാൽ, മഞ്ജു വാര്യർ.
ഓക്കെ.
പിന്നെ പിന്നെ ഞാനത് മൊത്തം പിന്നെ എന്താണ് താങ്കൾക്ക് അയക്കാം. അപ്പം അത് പുറത്തുവിടുന്നതായിരിക്കും നല്ലത്. ഞാൻ രണ്ടുപേരുടെ പേര് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല.
ഇതാരാണ് ഈ വെളിപ്പെടുത്തൽ ആരാണ് നടത്തുന്നത്? ഈ വെളിപ്പെടുത്തൽ ആരാണ് നടത്തുന്നത്?
എന്തോ അല്ല, അത് നോക്കൂന്നേ അപർണ നോക്കൂ. അപർണ നോക്കിയിട്ട് അത് സംപ്രേഷണം ചെയ്യൂ. അതിലേതെങ്കിലും എഡിറ്റോ ഒന്നും നടത്തരുത്, നേരിട്ട് സംപ്രേഷണം ചെയ്യണം കേട്ടോ.
ഓക്കെ ശ്രീജിത്ത്, ഏതായാലും ശരി. ശ്രീജിത്ത് അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിൽ ആ വീഡിയോ
അല്ല അല്ല, ഞാൻ ഒരു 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 പേര് പറഞ്ഞല്ലോ. ലാലിന്റെ മകൻ, ലാലിന്റെ മകൻ,
ഓക്കെ ഓക്കെ
ലാലിന്റെ മകൻ, മഞ്ജു വാര്യർ, പിന്നെ രമ്യ നമ്പീശൻ.
ഓക്കെ, ഉണ്ട്.
കേൾക്കുന്നുണ്ടോ? ഉണ്ട്. രമ്യ നമ്പീശൻ. ബാക്കി പേരുകൾ കൂടെ അത് നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോൾ വരട്ടെ. അവര് എന്നെ ഏതെങ്കിലും ഡിഫമേഷൻ കേസിലേക്കാണ് ഇത് പറഞ്ഞതിന്റെ പേരിൽ വരുന്നുവെങ്കിൽ അത് നമുക്ക് നോക്കാന്നേ, അല്ലേ? ഞാൻ ആ വിചാരണ
ഓക്കെ ശ്രീത, അപ്പൊ ശ്രീത ആ വീഡിയോ പുറത്തു വരട്ടെ. News18 അത് സംപ്രേഷണം ചെയ്യും. ആ വീഡിയോ പുറത്തു വരട്ടെ. അത് ശ്രീത്ത് പറഞ്ഞ പോലെ 15 മിനിറ്റിന് ശേഷമാണെങ്കിൽ അതങ്ങനെ തീർച്ചയായും ഞാൻ ഓണർ തന്നെ ഉണ്ടാവും ശ്രീത്ത്.
ഞാൻ
15 മിനിറ്റ്.
മൂന്ന് പേര് ഞാൻ പറഞ്ഞില്ലേ?
യെസ്, ഓക്കെ.
മൂന്ന് പേര് ഞാൻ പറഞ്ഞില്ലേ, അല്ലേ?
ശ്രീത, 15 മിനിറ്റ് എന്നുള്ള സമയം മാത്രം നോക്കിയാൽ മതി. ഈ വാർത്താ ബുള്ളറ്റിൻ തീരുന്നതിന് മുൻപ് ആ വീഡിയോ എത്തും എന്ന് ഞങ്ങൾ കരുതുന്നു.
ശരി ശരി, എന്നെ വിളിച്ചാൽ മതി, എന്നെ വിളിച്ചാൽ മതി.
യെസ്, തീർച്ചയായും.
ഞാൻ അപർണയ്ക്ക് അയക്കാം കേട്ടോ. അപ്പൊ അപർണയുടെ ഈ വാട്സാപ്പ് തന്നെയല്ലേ, അല്ലേ?
അതെ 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 ശ്രീത, ശരി.
ശരി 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 ശരി.
അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമനയുടെ വെളിപ്പെടുത്തലുകൾ 4 മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട 4 പേരുടെ പേരുകൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അത് ആ വെളിപ്പെടുത്തലിന് ക്രെഡിബിലിറ്റി ഉണ്ടാവണമെങ്കിൽ ആ ദൃശ്യങ്ങൾ ന്യൂസ് 18-ന്റെ ഭാഗത്ത് ഉണ്ടാകണം. ആ ന്യൂസ് 18-ൽ ആ ദൃശ്യങ്ങൾ ലഭിക്കണം. അതിനുശേഷം മാത്രമേ ആ ഒരു ആരോപണം പുറത്തുവിടാവുന്നതാണോ എന്നുള്ളത് ഒരു തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ആ പേരുകൾ ശ്രീജിത്ത് പെരുമന ഉന്നയിച്ച ആ പേരുകളിലേക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കാത്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലിലേക്ക് ഇപ്പോൾ കടക്കുന്നത്, Pulsar Suni പുറത്തിറങ്ങിയാൽ ഏത് തരത്തിലാണ് ഈ കേസിനെ ബാധിക്കുക, ആ രീതിയിലുള്ള വലിയ ആശങ്കയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഉന്നയിച്ചിരിക്കുന്നത്. Supreme Court.